ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരു മോർണിംഗ് റൊട്ടീൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കേൾക്കുന്നുണ്ടാവില്ല, ചിലപ്പോൾ രാവിലെ എണീറ്റിട്ട് സൗണ്ട് ശരിക്കും വന്നിട്ടില്ല. പിന്നെ ഭയങ്കര ചൂടാണ്, രാവിലെ എണീച്ചത് ഇതാ വിയർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പഴവുമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്.
അപ്പൊ കൊടുക്കും, അപ്പൊ കാണിച്ചു കൊടുക്കും.
അപ്പോൾ എന്താ പറയുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു ലൈക്ക് ഇടണം, ലൈക്ക് വളരെ കുറവാണ്, എന്താണെന്നറിയില്ല. ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ കമൻസ് അറിയിക്കുക. അപ്പോൾ അതുപോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങളുടെ പാലക്കാട് ഭാഗത്ത് നല്ല ചൂടാണ് ഗൈസ്. രാവിലെ എണീറ്റത് ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട്. കാണുന്നുണ്ടോയെന്നറിയില്ല, നല്ല വെയിലാണ്. സൂര്യൻ ഉണ്ട്, സൂര്യൻ ഇതിൽ നേരെ ക്യാമറയിൽ അറിയില്ലല്ലോ. അപ്പോൾ ഇത് നോക്കിക്കൊണ്ട് നിൽക്കാൻ തോന്നുന്നില്ല, അത്രയ്ക്കും ചൂടാണ്. അപ്പോൾ ഞാൻ അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലും നോക്കട്ടെ, നല്ല ചൂടാണ്. അപ്പോൾ അവിടെ നിൽക്കുന്നതിനേക്കാളും നല്ലത് അടുക്കളയിൽ പോയിട്ട് ഉരുകണതാണ്. അപ്പോൾ അടുക്കളയിൽ പോയിട്ട് നമുക്ക് പുട്ടും പഴമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ പരിസരങ്ങളൊക്കെ ഇതാ ഇങ്ങനെയൊക്കെയാണ്. ഇതാ ഇതാണ് ഫ്രണ്ട് ഭാഗം. ഇവിടെ എന്തൊക്കെയോ സൈക്കിളും കാൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, വീട് കാണാത്തവർ ഉള്ളൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ കമൻസ് അറിയിക്കുകയാണെങ്കിൽ ഞാനൊന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ വീട്. എന്താ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണൊക്കെ ഒന്ന് കാണിച്ചിട്ട് വരാം.
അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ വെയിലത്ത് നിന്നാൽ ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് വേഗം അടുക്കളയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പുട്ടിനൊക്കെ മാവ് വാട്ടിയിട്ട് ഞാൻ പുട്ട് ചുടാൻ വേണ്ടി നിൽക്കുകയാണ്. അത് വാട്ടിയിട്ടാണ് കേട്ടോ ഞാൻ പുട്ട് ചുടൽ. ആവി അതൊന്ന് പോകുന്നുണ്ടാകും, കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ പച്ചവെള്ളത്തിലല്ല കുഴയ്ക്കുക, ഞാൻ വാട്ടിയിട്ടാണ് പുട്ടുണ്ടാക്കുക. നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ ഈ പുട്ടിന്. അപ്പോൾ പുട്ട് കുടമൊക്കെ അടുപ്പിൽ വെച്ചിട്ട് അത് വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ മാവ് ആക്കിയതൊക്കെ നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഇന്നലെ രാത്രി ഞങ്ങൾ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ പഴം വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു, പൂവമ്പഴം. അപ്പോൾ എന്തായാലും എൻ്റെ ഇച്ചുക്കൂട്ടന് നല്ല ഇഷ്ടമാണ് പുട്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ എളുപ്പമുള്ള കാര്യമാണല്ലോ.
അപ്പോൾ അതാ ഞാൻ പുട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഓരോരോ കുറ്റിയായിട്ട് ഒന്ന് തള്ളി കൊടുക്കുകയാണ് കേട്ടോ. ഇക്കപ്പുറത്തുണ്ട്, കച്ചവടമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ അതാ ഓരോരോ കുറ്റിയായിട്ട് നമ്മൾ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതാ പിന്നെ കറി ഇല്ലെങ്കിലും കഴിക്കാവുന്ന ഒരു പലഹാരമാണല്ലോ ഈ പുട്ട് എന്ന് പറയുന്നത്. വേറെ എല്ലാ പലഹാരങ്ങൾക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ എന്താ ചപ്പാത്തിക്കാണെങ്കിൽ എന്തുണ്ടാക്കുകയാണെങ്കിലും അതിന് കറി വേണം. പുട്ടിനും കറി വേണം. പക്ഷേ നമ്മൾ പഴമാണെങ്കിൽ കഴിക്കും, പിന്നെ പഞ്ചസാര മതി, അങ്ങനെയൊക്കെ മതി. അതുകൊണ്ട് പുട്ടുണ്ടാക്കിയ പല ഗുണമുണ്ട്. അപ്പോൾ മക്കളിപ്പോൾ വരും, അപ്പോൾ നമുക്ക് കഴിക്കാം കേട്ടോ.
എൻ്റെ മക്കൾ വരുന്നുണ്ട്, മദ്രസ വിട്ടിട്ട് വരുന്നുണ്ട്.
ആദ്യം തന്നെ വീഡിയോ എടുക്കും അല്ലേ? മച്ചി, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഹായ് പറ. അതാ ദാ ഇന്നലെ എൻ്റെ മക്കൾ മദ്രസ വിട്ട് വന്നു കേട്ടാ. അപ്പോൾ ദാ ഇന്നലെ പോയിട്ട് എടുത്തതാണ് ദാ ഈ ഡ്രസ്സൊക്കെ. കാണുന്നുണ്ടോന്ന് അറിയണില്ല. കാണിച്ചു കൊടുക്ക്. ഇതണ്ടാ ഉണ്ടാ, നന്നായിട്ടുണ്ടാ? ഇതാ ഇച്ചക്കുട്ടനും എടുത്തു. ഇന്ന് തന്നെ ഇട്ടിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. റംസാനോ അവൻ പോയി. വാ പറയേ, അസ്സലാം പറ, നേരെ പറയ്.
അങ്ങനെ ഉസ്താദ്
ഉസ്താദ് അങ്ങനെയാ പറയാ. ആ, അപ്പൊ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, വൈൻഡപ്പ് ചെയ്യാനാണ് നിങ്ങളെ വിളിച്ചത്.
അസ്സലാമു അലൈക്കും.
പറയേ, വീഡിയോ ഇഷ്ടമായാലും പറയേ.
ആ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം.
ആ, നീയേ ഇഷ്ടമില്ലാത്ത പോലെ പറഞ്ഞ അവരെങ്ങനെ പറയാ? പറയ്, വേറെ തൊലിക്കണോ?
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.
പറയ്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.
സൗണ്ടേ ഇല്ല അവർക്കൊന്നും. ഇപ്പൊ എന്തായാലും എല്ലാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
അപ്പൊ മദർസ വിട്ട് വന്നാലേ ഉള്ളൂ വിശക്കണം.
ഇനി ഞാൻ അവിടെ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതെന്റെ മക്കൾക്ക് കൊടുക്കട്ടെ. വിശന്നിട്ട് വയ്യാന്നാ പറയണത്. അപ്പൊ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.